നമ്മൾ ജീവൻ ശാന്തി എന്ന് പറയുന്ന L I C പോളിസിയെ കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ജീവൻ ശാന്തി പോളിസിയെ കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നാളെ മുതൽ, നാളെ അതായത് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ L I C G S T എന്ന് പറയുന്ന ആ ടാക്സ് ഒഴിവായി പോവുകയാണ്. അപ്പോൾ അത് ജീവൻ ശാന്തിക്ക് അത് ഗുണം ചെയ്യും. ഈ പോളിസിയുടെ ടേബിൾ നമ്പർ പറഞ്ഞാൽ എഴുന്നൂറ്റി അമ്പത്തി എട്ട്. ഇതിൽ ചേരാനുള്ള മിനിമം പ്രായം മുപ്പത് വയസ്സാണ്, മാക്സിമം പ്രായം എഴുപത്തി ഒമ്പത് വയസ്സാണ്. ഇതിലെ മിനിമം ഡെപ്പോസിറ്റ് ഒന്നര ലക്ഷം രൂപയാണ്, മാക്സിമം എത്ര വേണമെങ്കിലും ആകാം. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ L I C ഏജൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന്, ഇതിൽ ഗ്യാരണ്ടിയാണ്. ഇതിൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്, പെൻഷൻ എന്ന് പറയുന്നത് ഗ്യാരണ്ടിയാണ്. നമുക്കറിയാം ബാങ്കിലൊക്കെ ഇൻട്രസ്റ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരിക്കലും പോലും ഇൻട്രസ്റ്റ് കുറയും, ഇന്ന് തരുന്ന ഇൻട്രസ്റ്റ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമുക്കൊരു ഉദാഹരണം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഒരാൾ തയ്യാറായി കണക്കാക്കാം. ഇപ്പോൾ ഒരു അറുപത് വയസ്സായ ഒരാൾ പത്ത് ലക്ഷം രൂപ എൽ I സിയിൽ ഡെപ്പോസിറ്റ് ചെയ്തു. അദ്ദേഹത്തിന് ഒരു വർഷം ഒരു വർഷം നമ്മൾ ഡെഫർമെന്റ് പീരീഡ് പറയുന്നത്. ഒരു വർഷത്തിന് ശേഷം ഇദ്ദേഹത്തിന് കിട്ടുന്നത് അറുപത്തെണ്ണായിരത്തി എണ്ണൂറ് രൂപ വെച്ചിട്ട് ഇദ്ദേഹത്തിന് പെൻഷൻ കിട്ടും. ഡെഫർമെന്റ് പീരീഡ് കഴിഞ്ഞാൽ അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്, അതായത് ആറ് പോയിന്റ് എട്ട് ശതമാനം ഇദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് കിട്ടും. ഇനി ഇദ്ദേഹത്തിന് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പെൻഷൻ മതിയെങ്കിൽ ഇദ്ദേഹത്തിന് എൺപത്തൊന്നായിരത്തി മുന്നൂറ് രൂപ പെൻഷൻ കിട്ടും. അതായത് എട്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം ഇൻട്രസ്റ്റ് കിട്ടും. ഇനി ഇത് പ്രായം കൂടിയവർക്ക് വീണ്ടും ഈ ഇൻട്രസ്റ്റ് റേറ്റ് കൂടും. ഇനി ഇതിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ പെൻഷൻ സ്കീമുകളൊന്നും തന്നെ നമുക്ക് പിൻവലിക്കാൻ പറ്റില്ല. ജീവിതകാലം മുഴുവൻ പെൻഷൻ തരും, അത് ഗ്യാരണ്ടിയാണ്. അതിന് പിൻവലിക്കുകയാണെങ്കിൽ നമുക്ക് മുഴുവൻ പൈസ കിട്ടില്ല, ചിലപ്പോൾ ഒരു എൺപത് ശതമാനം എൺപത്തി ശതമാനം കിട്ടുള്ളൂ. എന്നാൽ ജീവൻ ശാന്തിക്ക് നമുക്കൊരു അമെൻമെന്റ് അതിൽ വന്നിട്ടുണ്ട്. അതായത് മൂന്ന് വർഷത്തെ ടൈം നമ്മൾ മിനിമം എടുക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ പെൻഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മൂന്ന് വർഷത്തിന് മീതെയാണ് നമ്മൾ എടുക്കണമെങ്കിൽ, deferment period three year and above എടുക്കണമെങ്കിൽ നമുക്ക് ആ മൂന്ന് വർഷം കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് നൂറ് ശതമാനം പിൻവലിക്കാം. ഇത് ലിക്വിഡിറ്റി ആയി. മുൻപ് ലിക്വിഡിറ്റി എന്ന് പറയാൻ പറ്റിയതില്ല, മുഴുവൻ പൈസ പിൻവലിക്കാൻ പറ്റിയതില്ല. അപ്പോൾ ആ ഒരു സംവിധാനം ഇപ്പോൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ നിലവിൽ നിങ്ങൾക്ക് പെൻഷൻ സ്കീമുകളൊന്നും ഇല്ല എങ്കിൽ, അഥവാ നിലവിലുള്ള പെൻഷൻ സ്കീം അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ പോളിസി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലവും പേരും വെച്ച് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പ്രീമിയം ചാർട്ടിൽ അയച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞാൻ നിലവിൽ L I C ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, Motor Insurance ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ നിങ്ങൾക്ക് ആവശ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക് എന്നെ നേരത്തെ പറഞ്ഞ വാട്സപ്പിൽ വോയിസ് ഇടുക, എന്നെ വിളിക്കാതിരിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിനെ തന്നെ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എനിക്ക് ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നെ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ പോളിസിയെക്കുറിച്ചും മറ്റ് എൽ I സിയുടെ പോളിസികളെ കുറിച്ചും ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം കാണാവുന്നതാണ്. ഒരുപാട് സംശയങ്ങൾക്ക് മറുപടി എൻ്റെ ചാനലിൽ വീഡിയോസ് ഉണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഞാൻ തൊട്ട് താഴെ ഇതിൻ്റെ റിലേറ്റഡ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ജീവൻ ശാന്തിയുടെ കൂടുതൽ വിവരങ്ങൾ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വേണമെങ്കിൽ അത് നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.